Israel എന്ന രാജ്യവും ഈ കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഭീകര സംഘടനകളിൽ ഒന്നായിട്ടുള്ള ഹിസ്ബുള്ളയും തമ്മിലുള്ള യുദ്ധം തുടങ്ങിയിരിക്കുന്നു. ഇസ്രായേലി സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ള ആക്രമിച്ചിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സകല മാധ്യമങ്ങളുടെയും ഊളത്തരവും ഇരട്ടത്താപ്പും വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരു സന്ദർഭത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഇന്ന് തന്നെ ഇവരുടെ സകലരുടെയും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പങ്ങ് പൊളിച്ച് എറിയാം. ഒരു പക്ഷെ നാളെ നമുക്കിത് സാധിക്കില്ല. കാരണം മറ്റൊന്നുമല്ല, നാളെ Israel ഇവർക്കെതിരെ തിരിച്ചടിക്കുമ്പോൾ നമുക്ക് അതുമായി ബന്ധപ്പെട്ട വാർത്തയുമായിട്ടല്ലേ മുന്നോട്ട് പോവാൻ സാധിക്കൂ. നമുക്ക് നമ്മുടെ മാധ്യമങ്ങളിലൂടെ മുന്നോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് ട്വന്റി ഫോർ ന്യൂസ് എടുക്കാം. അതിൽ വന്നിട്ടുള്ള വാർത്തയാണ് Israel ഇന്റെ സൈനിക കേന്ദ്രത്തിന് നേരെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് ആക്രമണമെന്ന്. ഈ Israel ഇന് നേരെ ഹിസ്ബുള്ളയുടെ ആക്രമണം വലിയ ആവേശത്തിൽ ട്വന്റി ഫോർ ന്യൂസ് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രമൊന്നുമല്ല, ഹിസ്ബുള്ളക്ക് വലിയ സൈനിക ശക്തിയുണ്ട്. അങ്ങനെ ഒരുപാട് വാർത്തകൾ നിരന്തരം ട്വന്റി ഫോർ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്. സകല തീവ്ര ചിന്താഗതിക്കാരായിട്ടുള്ള ആളുകൾക്കും പരമാവധി ട്വന്റി ഫോറിന്റെ ഭാഗത്ത് നിന്ന് ആവേശം പകർന്നു കൊടുത്തു തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. മറ്റും നമ്മൾ പ്രത്യേകം ഓർക്കണം, ലോകത്ത് ഒരുപാട് യുദ്ധങ്ങളുണ്ട്, അതൊന്നും ട്വന്റി ഫോറിന് പിടിക്കില്ല. ഇത് മാത്രം, അതായത് ഈ ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് Israel ഉമായി ബന്ധപ്പെട്ട് ഹമാസിന്, ഈ പറയുന്ന ഹിസ്ബുള്ളക്ക്, ഹൂത്തികൾക്കൊക്കെ വേണ്ടിയാണ് ഇവർ ഒരുപാട് വാർത്തകൾ നിരന്തരം കൊടുത്തോണ്ടിരിക്കുന്നത്. നമുക്കിനി മീഡിയ വണ്ണിലേക്ക് പോവാം. കുറച്ച് കൂടുതൽ ഉണ്ടാവുമല്ലോ, എല്ലാ ആളുകൾക്കും അറിയാലോ, അവരാണല്ലോ ഇതിൻ്റെയൊക്കെ പിതാവ് എന്ന് പറയുന്നത്. നമ്മുടെ കേരളത്തിൽ തീവ്ര ചിന്താഗതിക്കാരുടെ പിതാവായിട്ട് മുന്നോട്ട് പോകുന്നൊരു ചാനലാണല്ലോ മീഡിയ വൺ. അതിൻ്റെ താഴെയാണല്ലോ ട്വന്റി ഫോർ മറ്റ് ഈ മാധ്യമങ്ങളൊക്കെ നിൽക്കുന്നത്. നമുക്ക് മീഡിയ വണ്ണിന്റെ തമ്പ് വായിച്ച് മുന്നോട്ട് പോവാം. ഗസയിലെ യുദ്ധം ലെബനാനിലേക്ക്, ഹിസ്ബുള്ളക്കൊപ്പം ചേരാൻ ഹൂത്തികളും എന്നൊക്കെയാ പറയുന്നത്. അതായത് ഹിസ്ബുള്ള എന്ന ഭീകര സംഘടന മാത്രമല്ല, ഹൂത്തികൾ എന്ന ഭീകരരും കൂടി ഒരുമിച്ചാണ് Israel ഇനെതിരെ പോകുന്നത്. നമ്മുടെ കേരളത്തിലെ സകല തീവ്ര ചിന്താഗതിക്കാരോടും വിളിച്ചു പറയാ, രണ്ട് ഭീകര സംഘടനകളും ഒരുമിച്ചിട്ടുണ്ട്, നമുക്ക് തന്നെയായിരിക്കും വിജയം. ആ രീതിയിലാണ് ഇവര് വാർത്ത കൊടുത്ത് മുന്നോട്ട് പോകുന്നത്. മറ്റൊരു വാർത്ത അവർ കൊടുത്തിട്ടുള്ളത് അയൺ ഡോമിനെ ലക്ഷ്യമിട്ട് ഹിസ്ബുള്ള എന്ന്. അയൺ ഡോമിനെയൊക്കെ ലക്ഷ്യമിടാൻ മാത്രം ഹിസ്ബുള്ള വളർന്നിട്ടുണ്ടോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. വളരെ പെട്ടെന്ന് തന്നെ അറിയാൻ സാധിക്കും. ഇവർക്ക് ഒരുപാട് കാലം ഇറാൻ പ്രസിഡന്റിനെയൊക്കെ ആയിരുന്നു പൊക്കിപ്പിടിച്ച് നടന്നത്.
അത് പണ്ടേത്തൊരു പേടകത്തിലായിരുന്നു ഈ പ്രസിഡന്റ് യാത്ര ചെയ്യല് എന്നൊക്കെ ലോകം തന്നെ തിരിച്ചറിഞ്ഞു. അദ്ദേഹം ഒരു അപകട മരണത്തിൽ അപകടം സംഭവിച്ച് മരണപ്പെട്ടതോട് കൂടിയിട്ട് ഇറാന്റെ ഗതികേട് ലോകം തന്നെ തിരിച്ചറിഞ്ഞു. അതോടുകൂടിയിട്ട് മീഡിയ വൺ ഇറാനെ പൊക്കി പിടിക്കൽ നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോ ഹിസ്ബുള്ളയാണ്. കുറച്ച് കാലമായിട്ട് ഹിസ്ബുള്ളയെ പൊക്കി പിടിച്ചാണ് മീഡിയ വണ്ണ് മുന്നോട്ട് പോകുന്നത്. നമുക്ക് ഏതായാലും കാത്തിരിക്കാം. മറ്റൊരു വാർത്തയാണ് ഈ സുപ്രഭാതം സുപ്രഭാതം എന്ന ചാനലിൽ വന്നിട്ടുള്ളതാണ്. Israel ഇന്റെ അയൺ ഡോമിനെ ഹിസ്ബുള്ള കടലിലെറിയും, നിരീക്ഷണം അമേരിക്കയുടേത്. ഇത് അമേരിക്ക അറിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. വീണ്ടും നമുക്ക് മീഡിയ വണ്ണിലേക്ക് തന്നെ പോകാം. കാരണം പരമാവധി ഇവർ പറഞ്ഞ സകലതും സകല സുബോധമുള്ള ആളുകളും തിരിച്ചറിയണം. ഹിസ്ബുള്ളയോട് ഹിസ്ബുള്ളയുടേത് കണക്ക് കൂട്ടിയ നീക്കങ്ങള്. ഹിസ്ബുള്ള ഒരു ചെറിയ മീനല്ല, ഹിസ്ബുള്ളയെ പരമാവധി ഉയർത്തുന്നുണ്ട്. സർപ്രൈസുകൾക്ക് ഒരുങ്ങിക്കോളൂ, Israel ഇന് ഹിസ്ബുള്ളയുടെ മുന്നറിയിപ്പ്. അതായത് ഒരു യുദ്ധത്തിന് നിൽക്കുന്ന ഈ Israel ഇനെ ആക്രമിക്കുന്നതിന് സർപ്രൈസുകൾ ഉണ്ട്, ഒരുങ്ങിക്കോളൂ എന്ന രീതിയിലൊക്കെയാണ് ഈ ഹിസ്ബുള്ളക്ക് വേണ്ടിയിട്ട് മീഡിയ വൺ വാർത്തകൾ ചെയ്തോണ്ടിരിക്കുന്നത്. അതേപോലെ ഒരുപാട് വാർത്തകൾ മീഡിയ വണ്ണൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊക്കെ തന്നെ ഓരോ വാർത്തകളും ശ്രദ്ധിച്ചില്ലേ? അതായത് Israel ഇനെതിരെയുള്ള സകലതും വലിയ ആവേശത്തിൽ, Israel ഇനെതിരെ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതൊരു സർപ്രൈസ് ഒക്കെ ആയിട്ടാ യുദ്ധത്തെ പറയുന്നത്. അതേസമയം Israel ഹമാസ് ചെയ്ത ഭീകര പ്രവർത്തനത്തിന് Israel ഈ പറയുന്ന ഹമാസിന്റെ താവളങ്ങളിലേക്ക് കയറി തിരിച്ചടിക്കൽ തുടങ്ങിയ സമയം മുതൽ നിങ്ങൾ കൂട്ടക്കൊല അവസാനിക്കൂ, നിങ്ങൾ കൂട്ടക്കൊലകൾ അവസാനിപ്പിക്കൂ, ഈ കരച്ചിലായിരുന്നു കുറെ കാലമായിട്ട്. ഇനിയിപ്പോ ഇന്നല്ലേ നാളെ അടുത്ത വാർത്തകൾ വരൂ, ലബനിലും കൂട്ടക്കൊലയുമായിട്ട് Israel എന്ന് പറഞ്ഞ്. അതായത് Israel ഇലേക്ക് ഹിസ്ബുള്ള പോകുന്നതൊക്കെ തന്നെ സർപ്രൈസുകള്, ആവേശം, അയൺ ഡോമിനെ തകർക്കല്, എന്തൊക്കെയാ തോന്നിയതുപോലെ വിളിച്ചു പറയുന്നത്. അതേസമയം തൻ്റെ രാജ്യത്തെ പൗരന്മാരുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ട് Israel ഇന്റെ സൈന്യം അത് ലബനൽ ഹിസ്ബുള്ള എവിടെ പോയി ഒളിച്ചാലും അവരെ പൊക്കുമെന്നുള്ളത് ലോകത്തിന് തന്നെ തിരിച്ചറിവുള്ളൊരു യാഥാർത്ഥ്യമാണ്. അതിന്റെ ഭാഗമായിട്ട് ലോകത്തെ സകല രാജ്യങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്, ലബനിലെ തങ്ങളുടെ രാജ്യത്തുള്ള പൗരന്മാരോടൊക്കെ തന്നെ ഉടൻ ലബനൻ വിട്ട് അതത് രാജ്യങ്ങളിലേക്ക് വരണമെന്നുള്ള പ്രഖ്യാപനങ്ങൾ ലോകത്തെല്ലാ രാജ്യങ്ങളും നടത്തിയിരിക്കുന്നു. ലബനനിലേക്കുള്ള സകല യാത്രകളും ഒഴിവാക്കണമെന്ന് ലോകത്തെ സകല രാജ്യങ്ങളും ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി എന്താ വരാൻ പോകുന്നത്? Israel ഇന്റെ ശക്തമായിട്ടുള്ള തിരിച്ചടിയായിരിക്കും ലബനിലേക്ക് ഉണ്ടാവുക എന്നുള്ളതിൽ യാതൊരു തർക്കവും ആർക്കും വേണ്ട.
ഇതിപ്പോ സൈനിക കേന്ദ്രത്തിലേക്ക് ഈ പറയുന്ന ഹിസ്ബുള്ളയൊക്കെ വലിയ ആക്രമണം നടത്തി എന്നൊക്കെ പറയുന്നുണ്ട്. ആ വാർത്തകളൊക്കെ തന്നെ വന്നിട്ടുണ്ട്. അതൊക്കെ തന്നെ അയൺ ഡോം ഉപയോഗിച്ച് തകർത്ത് തരിപ്പണമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി Israel ഒരു ആക്രമണം നടത്തുമ്പോൾ ഹിസ്ബുള്ളയുടെ തലവന്റെ തല വെച്ച് തടയേണ്ടി വരും എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ ഒരു വാർത്തയും വളരെ പെട്ടെന്ന് തന്നെ, അതായത് ഹിസ്ബുള്ളയുമായി ബന്ധപ്പെട്ട് ലബനാനുമായി ബന്ധപ്പെട്ട് Israel തിരിച്ചടിക്കുന്ന വാർത്തകൾ വളരെ പെട്ടെന്ന് വരും. നമ്മുടെ മാധ്യമങ്ങളോട് പറയാനുള്ളത്, കരച്ചിലുമായിട്ട് ഉളുപ്പുണ്ടെങ്കിൽ രംഗത്ത് വരരുത്.